അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്, അമ്മാ ബഅദ്. ഉറക്കം പടച്ച റബ്ബ് നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. ഉറക്കവും വിശ്രമവും മനുഷ്യരുടെയും മറ്റ് ഇതര ജീവജാലങ്ങളുടെയും വളർച്ചക്ക് ഒഴിച്ചുകൂടാൻ ആവാത്തതാണ്. പരിശുദ്ധമായ ഖുർആൻ ഉറക്കത്തെ അള്ളാഹുവിന്റെ അനുഗ്രഹമായും ദൃഷ്ടാന്തമായും എടുത്തു പറയുന്നുണ്ട്. ഒമിൻ ആയാതിഹി മനാമുക്കും ബില്ലൈലി വന്നഹാർ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ് പകലും രാത്രിയിലും നിങ്ങൾ ഉറങ്ങുന്നത്. മറ്റൊരു സ്ഥലത്ത് അള്ളാഹു തആല പറയുന്നു, വജഅൽനാ നൗമക്കും സുബാത. നാം നിങ്ങളുടെ ഉറക്കത്തെ വിശ്രമമാക്കി നൽകിയിരിക്കുന്നു. ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ആത്മാവുകൾ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപിരിയുകയാണ് ചെയ്യുന്നത്. നമ്മുടെ റൂഹുകൾ റബ്ബിന്റെ സന്നിധാനത്തിലേക്ക് എത്തിച്ചേരുന്നു. ശേഷം ഉണരുമ്പോൾ അതിനെ ശരീരത്തിൽ മടക്കി അയക്കുന്നു. ഈ ഒരു വിഷയം ഒരു അൻപത് വർഷം മുമ്പ് അല്ലെങ്കിൽ നൂറ് വർഷം മുമ്പ് നമുക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. ഇപ്പോൾ ആധുനിക ടെക്നോളജികളും മൊബൈൽ ഇന്റർനെറ്റ് തരംഗങ്ങളും പുരോഗമിച്ചപ്പോൾ ഇത് മനസ്സിലാക്കൽ എളുപ്പമാണ്. നൂറ് വർഷം മുമ്പ് ജീവിച്ച ഒരു മനുഷ്യനോട് അല്ലെങ്കിൽ അൻപത് വർഷം മുമ്പ് ജീവിച്ച ഒരു മനുഷ്യനോട് മൊബൈൽ വഴി അമേരിക്കയിലുള്ള ഒരാളുമായി ആശയവിനിമയം നടത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. ഇനി ഒരു കാലഘട്ടം വരും, അന്ന് മൊബൈൽ ഫോൺ പോലുമില്ലാതെ ആളുകൾ സംസാരിക്കും. ശാസ്ത്രം അതിന്റെ സഞ്ചാരം തുടരുകയാണ്. ഈ ഒരു വിഷയം യുക്തിവാദികളും ദൈവനിഷേധികളും നിഷേധിച്ചേക്കാം. പക്ഷേ ഒരു സത്യവിശ്വാസി ഗൈബിൽ വിശ്വസിക്കുന്നവരാണ്, മറഞ്ഞ കാര്യത്തിൽ വിശ്വസിക്കുന്നവരാണ്. സത്യവിശ്വാസി ഇത് പൂർണ്ണമായി അംഗീകരിക്കുക തന്നെ ചെയ്യും. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉറക്കത്തെ സംബന്ധിച്ച് പരിചയപ്പെടുത്തിയത് പോലും അന്നൗമു അഖുൽ മൗത്ത്, ഉറക്കമെന്നുള്ളത് മരണത്തിന്റെ സഹോദരനാണ്. അതായത് ഉറക്കത്തിൽ മനുഷ്യൻ ഒരു ചെറിയ മരണമാണ് നടത്തുന്നത്. ഉറങ്ങുന്ന സമയത്ത് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൊല്ലാൻ പഠിപ്പിച്ച ദുആ, അല്ലാഹുമ്മ ബിസ്മിക അമൂതു വഅഹ്യ, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ മരിക്കുകയും നിന്റെ നാമത്തിൽ ഞാൻ ജീവിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഈ ദുആയുടെ അർത്ഥം. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വഇലൈഹി നുശൂർ, മരണത്തിന് ശേഷം, മരിപ്പിച്ചതിന് ശേഷം ഞങ്ങൾക്ക് ജീവൻ നൽകിയ അല്ലാഹുവേ നിനക്കാണ് സർവസ്തുതിയും. ഇതാണ് ഈ ദുആയുടെ അർത്ഥം. ഈ രണ്ട് ദുആക്കളും നമ്മെ പഠിപ്പിക്കുന്നത് നാം സത്യത്തിൽ ഒരു ചെറിയ മരണത്തെയാണ് ഉറക്കത്തിൽ അഭിമുഖീകരിക്കുന്നത്. നമ്മുടെ റൂഹുകൾ മരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തോട് വേർപിരിയും പോലെ നാം ഉറങ്ങുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ നിന്ന് റൂഹുകൾ വേർപിരിയുന്നുണ്ട്.
സൂറത്ത് സുമറിലെ നാൽപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിഷയം നമ്മെ പഠിപ്പിക്കുന്നു. അല്ലാഹു യതവഫൽ അൻഫുസ ഹീന മൗതിഹാ വല്ലതീ ലം തമുത് ഫീ മനാമിഹാ ഫയുംസികു അല്ലതീ ഖളാ അലൈഹാൽ മൗത വയുർസിലുൽ ഉഖ്റാ വയുർസിലുൽ ഉഖ്റാ ഇലാ അജലിൻ മുസമ്മാ ഇന്ന ഫീ ദാലിക ലആയാതിൻ ലിഖൗമിൻ യതഫക്കറൂൻ. ആത്മാവുകളെ അവയുടെ മരണവേളയിൽ അള്ളാഹു പൂർണ്ണമായി ഏറ്റെടുക്കുന്നു, മരണപ്പെടാത്തവയെ അവയുടെ ഉറക്കത്തിലും. എന്നിട്ട് ഏതൊക്കെ ആത്മാവിന് അവൻ മരണം വിധിച്ചിരിക്കുന്നുവോ അവയെ അവൻ പിടിച്ചു വെക്കുന്നു, മറ്റുള്ളവയെ നിശ്ചിതമായ ഒരവധി വരെ അവൻ വിട്ടയക്കുകയും ചെയ്യുന്നു. തീർച്ചയായും ഇതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഉറക്കത്തിൽ മരിക്കുന്ന വാർത്തകൾ നാം സർവ്വസാധാരണയായി കേൾക്കാറുണ്ട്. സന്തോഷത്തോടുകൂടി ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി രാവിലെ ആയപ്പോൾ എഴുന്നേൽക്കുന്നില്ല, ആള് മരണപ്പെട്ടു പോയി. ചുരുക്കത്തിൽ ഉറക്കം മരണത്തെ പറ്റിയുള്ള ഒരു ഉണർത്തലാണ്, ഒരു ചെറിയ മരണമാണ് നാം ഉറക്കത്തിൽ നേരിടുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഏത് അവസ്ഥയിൽ എങ്ങനെ മരിച്ചാലും ഈമാനോടുകൂടി കലിമ ചൊല്ലി സ്വർഗം കണ്ടുകൊണ്ട് മരിക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു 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 അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു.